2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുന്നണി അധികാരത്തിലേക്ക് തുടർച്ചയായി രണ്ടാം വട്ടവും എത്തിച്ചേർന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ രണ്ടാം പിണറായി സർക്കാർ അല്ലെങ്കിൽ രണ്ടാം ഇടത് സർക്കാർ കേരളത്തെയും CPM-നെയും ആത്യന്തികമായി വലിയ അധോഗതിയിലേക്ക് നയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പിണറായി വിജയന്റെ ഏകാധിപത്യ ശൈലിയും ഭരണനിർവഹണത്തിലുള്ള കാര്യക്ഷമതയില്ലായ്മയും മാത്രമല്ല, നേരെ മറിച്ച് രണ്ടാം നിരയിലും മൂന്നാം നിരയിലുമുള്ള CPM നേതാക്കളുടെ അഴിമതിയും ധാർഷ്ട്യവുമെല്ലാം ഈ ഗതികേട് കേരളത്തിന് സംഭവിക്കുവാൻ ഇടയാക്കി എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം 6 മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു കാരണവശാലും CPM പ്രതിനിധികളായി അല്ലെങ്കിൽ ഇടത് പ്രതിനിധികളായി മത്സരിക്കാനിറങ്ങിയാൽ കേരള നിയമസഭയിൽ എത്താൻ പാടില്ലാത്ത CPM-ന്റെ 5 വനിതാ നേതാക്കളെയാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരി എന്ന് പറയുന്നത് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനാണ്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് ആര്യ രാജേന്ദ്രൻ വീണ്ടും മത്സരിക്കില്ല. നേരെ മറിച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്നോ കഴക്കൂട്ടത്ത് നിന്നോ ആര്യ രാജേന്ദ്രനെ മത്സരത്തിനിറക്കുവാൻ CPM ആഗ്രഹിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM-ഉം ഇടതുമുന്നണിയും അധികാരമുറപ്പിച്ചപ്പോൾ കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയോടുകൂടിയാണ് ആര്യ രാജേന്ദ്രൻ എന്ന ബിരുദ വിദ്യാർത്ഥിനി മേയർ പദവിയിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ ചെറുപ്രായത്തിൽ കയ്യിൽ കിട്ടിയ അധികാരം തലയ്ക്ക് പിടിച്ച ആര്യ രാജേന്ദ്രൻ പിന്നെ ചെയ്തു കൂട്ടിയതെല്ലാം തിരുവനന്തപുരത്തെയും അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തെയും അവിടുത്തെ ജനങ്ങളെയും കഷ്ടതയിലാക്കുന്ന കാര്യങ്ങളായിരുന്നു. വലിയ അഴിമതി കഥകൾ അവരുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റ ശൈലി കൊണ്ട് ജനങ്ങളെ അവർ അക്ഷരാർത്ഥത്തിൽ വെറുപ്പിച്ചു. ആറ്റുകാൽ പൊങ്കാലയുടെ മറവിൽ പോലും ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ അഴിമതി നടന്നു എന്ന കഥ കേരളത്തെ ഞെട്ടിച്ചതാണ്. ഇപ്പോൾ അത് മറവിയിലേക്കാണ്ട് പോയെങ്കിലും അധികാരത്തിലേറി വെറും 6-ാം മാസത്തിലാണ് ഇത്തരമൊരു അഴിമതിക്ക് ആര്യ രാജേന്ദ്രൻ കുട പിടിച്ചത് എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രൻ പാർട്ടി ആഫീസിലേക്ക് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുവാനുള്ള ലിസ്റ്റ് ആവശ്യപ്പെട്ട് എഴുതി നൽകിയ കത്താണ്. പിന്നീട് അധികാരത്തിന്റെ ആനുകൂല്യത്തിൽ CPM ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെ അട്ടിമറിച്ചെങ്കിലും ആര്യ രാജേന്ദ്രന്റെ ഈ വിഷയത്തിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് സാമാന്യ ജനങ്ങൾക്കിടയിൽ യാതൊരു സംശയവും നിലനിൽക്കുന്നില്ല എന്നതും വസ്തുതയാണ്. ഇതിനെല്ലാം അപ്പുറം പലപ്പോഴും ഇവരുടെ അഹങ്കാരവും ധാർഷ്ട്യവും മൂലം പല നിരപരാധികളും അവരുടെ ജീവനോപാധി പോലും നഷ്ടപ്പെട്ട് പട്ടിണിയിലാണ് എന്ന വസ്തുതയും നാം മറക്കാൻ പാടില്ല. ആര്യ രാജേന്ദ്രനും ഭർത്താവായ സച്ചിൻ ദേവ് MLA-യും കൂടി രാത്രി സഞ്ചാരത്തിന് സ്വകാര്യ കാറിൽ പോയപ്പോൾ അവർക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു KSRTC bus തടഞ്ഞു നിർത്തി അതിലെ ഡ്രൈവറെ അസഭ്യം പറയുകയും പിന്നീട് അയാളെ കള്ളക്കേസിൽപ്പെടുത്തി പ്രതിയാക്കുകയും അയാളുടെ ജോലി നഷ്ടപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത് രാഷ്ട്രീയ കേരളം ഞെട്ടലോടുകൂടി കണ്ട ഒരു സംഭവമാണ്. ഇന്നും KSRTCയിൽ ഡ്രൈവറായിരുന്ന യദു എന്ന ആര്യയുടെയും സച്ചിന്റെയും ധാർഷ്ട്യത്തിന് ഇരയായ ചെറുപ്പക്കാരന്റെ കുടുംബം പട്ടിണിയിലാണ്, അയാൾ സസ്പെൻഷനിലാണ്. ആ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ അയാൾ വിധിയെ പഴിക്കുകയാണ്.
ഇതൊക്കെയാണെങ്കിലും ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും പാർട്ടിയിൽ വളർച്ചയുടെ പടവുകളാണ് ഇതിൻ്റെ എല്ലാം ആനുകൂല്യത്തിൽ കയറുന്നത് എന്ന് കാണുമ്പോഴാണ് CPMന്റെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരത്തിനിറങ്ങിയാൽ ആര്യ രാജേന്ദ്രനെ പരാജയപ്പെടുത്തേണ്ടത് പ്രബുദ്ധ കേരളത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് ഈ വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന രണ്ടാമത്തെ വനിതാ രത്നം എന്ന് പറയുന്നത് CPMന്റെ യുവ വനിതാ നേതാവായ ചിന്താ ജെറോമാണ്. നമുക്കറിയാമല്ലോ, ധാർഷ്ട്യം നിറഞ്ഞ സംസാര രീതി കൊണ്ട് ആളുകൾക്ക് അരോചകമായി തീർന്ന ഒരു കഥാപാത്രമാണ് ചിന്താ ജെറോം. ചിന്താ ജെറോമിനെ സംബന്ധിച്ച് നിരവധി അനവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി സമ്മേളനത്തിൽ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും പ്രീണിപ്പിക്കുവാൻ VS Achuthanandan എന്ന വന്ധ്യവയോധികനായ നേതാവിനെതിരെ നടത്തിയ ഏറ്റവും നികൃഷ്ടവും നീചവുമായ വിമർശനങ്ങളാണ്. ഇത് ചിന്ത നിഷേധിച്ചിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ വൃത്തങ്ങളിലുള്ളവർക്ക് ഇതിന്റെ യാഥാർത്ഥ്യം അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ CPM-കാർക്കും ചിന്തയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയുണ്ട്. രണ്ടാമത് അവരുടെ PhDയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളാണ്. അടിമുടി വ്യാജം നിറഞ്ഞൊരു PhD ബിരുദത്തിന്റെ ഉടമയാണ് ചിന്ത എന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. CPM-ലെ ചില നേതാക്കളുടെ ഇഷ്ടക്കാരിയായതുകൊണ്ട് മാത്രമാണ് ഇന്നവർ പാർട്ടി സംസ്ഥാന സമിതിയിൽ അംഗമായിരിക്കുന്നത്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ചിന്താ ജെറോം വിരാജിച്ചതും ഈ ഒരു ബന്ധത്തിന്റെ ആനുകൂല്യത്തിൽ തന്നെയാണ്. ചിന്താ ജെറോമിനെ ഇന്ന് പാർട്ടിയിൽ കൈപിടിച്ചുയർത്തുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസും അയാളുടെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയനും ചേർന്നാണ്. ചിന്താ ജെറോമുമായി ബന്ധപ്പെട്ട് പാർട്ടി ഭരണത്തിലിരിക്കുന്നതിന്റെ ആനുകൂല്യത്തിൽ ചില ഉദ്ദിഷ്ട കാര്യങ്ങളുടെ ഉപകാരസ്മരണ എന്ന വേണം ലക്ഷങ്ങൾ വാടക ഇനത്തിൽ വരാവുന്ന ഒരു നക്ഷത്ര റിസോർട്ടിൽ അവർ കുടുംബവുമൊത്ത് ഒന്നിലേറെ വർഷം താമസിച്ചു എന്ന ആരോപണവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അധികാരത്തിന്റെ സ്വാധീനത്തിൽ ഈ അഴിമതി ആരോപണങ്ങളെയെല്ലാം തേച്ചു മായ്ച്ചു കളയുവാനും ചിന്താ ജെറോമിന് സാധിച്ചു എന്നതാണ് വസ്തുത. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലെ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് മുകേഷിന്റെ പകരക്കാരിയായി ചിന്താ ജെറോം മത്സരത്തിനിറങ്ങുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൊല്ലത്തല്ലെങ്കിൽ MA ബേബിയുടെ തട്ടകമായ കുണ്ടറയിലായിരിക്കും ചിന്ത മത്സരത്തിനിറങ്ങാൻ പോകുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ എവിടെ മത്സരിച്ചാലും എന്നല്ല, നേരെ മറിച്ച് കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എവിടെ മത്സരിച്ചാലും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരള സമൂഹം ചിന്താ ജെറോമിനെ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തേണ്ടത് ഒരു അത്യന്താപേക്ഷികതയാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ പട്ടികയിലെ മൂന്നാം പേരുകാരി എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രിയായ വീണ ജോർജാണ്. പിണറായി വിജയനെ കപ്പിത്താൻ എന്നൊക്കെ വിളിച്ചു പുകഴ്ത്തുക എന്നതിനപ്പുറം അവരുടെ കീഴിൽ ആരോഗ്യ വകുപ്പിന് യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാട്ടുകാർക്കും അവർ ഭരിക്കുന്ന വകുപ്പിനും അവരുടെ മണ്ഡലത്തിനുമൊന്നും ഒരു പ്രയോജനവും ചെയ്യാത്ത വീണ ജോർജ് മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരിയായതുകൊണ്ട് മാത്രമാണ് ഇന്നും അധികാരത്തിൽ തുടരുന്നത്. വീണ ജോർജിന്റെ കാലത്ത് സർക്കാർ ആശുപത്രികൾ സന്ദർശിക്കുന്ന രോഗികൾ സൂചിയും നൂലും പ്ലാസ്റ്ററും വരെ അങ്ങോട്ട് മേടിച്ചു കൊണ്ടുപോകേണ്ട ഗതികേടിലാണ്. നമുക്കറിയാമല്ലോ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അപകടമുണ്ടായപ്പോൾ ആ തകർന്ന കെട്ടിടത്തിന് കീഴിൽ ആരുമില്ല എന്ന് ധാർഷ്ട്യത്തോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വീണ ജോർജ് വിളിച്ചു പറഞ്ഞ സംഭവം, പിന്നീട് ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതശരീരം കിട്ടാനിടയായ സാഹചര്യത്തെക്കുറിച്ച്.
അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ 5 കോടിയിലധികം വിലമതിക്കുന്ന ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അത് സംഭാവന ചെയ്തവർ അല്ലെങ്കിൽ അത് വിതരണം ചെയ്തവർ തിരികെ എടുത്തത് യഥാർത്ഥ സമയത്ത് അവർക്ക് പണം ലഭിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ തകിടം മറിച്ച വീണ ജോർജും ഇനി ഒരിക്കൽ കൂടി നിയമസഭയിൽ എത്തുവാൻ യോഗ്യയല്ല എന്ന് ഓർമ്മപ്പെടുത്തൽ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പട്ടികയിലുള്ള നാലാം പേരുകാരി എന്ന് പറയുന്നത് മറ്റൊരു മന്ത്രിയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ താറുമാറാക്കിയ ആർ ബിന്ദു എന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. 14,000 രൂപയുടെ കണ്ണാടി മേടിച്ച് ധൂർത്ത് കാണിച്ച, പൊതുഖജനാവിലെ പണം ധൂർത്തടിച്ച ആർ ബിന്ദു ഇനി ഒരിക്കൽ കൂടി നിയമസഭയിലെത്തിയാൽ അത് കേരളത്തിന് വലിയ അപമാനമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കണ്ണാടി മേടിച്ചതുകൊണ്ടല്ല കേരളത്തിന് ബിന്ദു അപമാനമാകുന്നത്. നേരെ മറിച്ച് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇല്ലായ്മ ചെയ്ത ഒരു മന്ത്രി എന്ന നിലയിലാണ് ബിന്ദു രാഷ്ട്രീയ കേരളത്തിനും സാക്ഷര കേരളത്തിനും അപമാനമായി മാറുന്നത്. ബിന്ദുവിന്റെ ഭരണകാലത്തും ബിന്ദു നടത്തിയ ഭരണ പരിഷ്കാരങ്ങളുടെയും ഫലമായിട്ടാണ് നിരവധി വിദ്യാർത്ഥികൾ കേരളം വിട്ട് അന്യസംസ്ഥാനങ്ങളിലേക്കും അന്യരാജ്യങ്ങളിലേക്കും ഉപരിപഠനത്തിനായി പലായനം ചെയ്തത്. എന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഞെളിഞ്ഞിരിക്കുന്ന ആർ ബിന്ദുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ചും അവരുടെ അക്കാഡമിക് യോഗ്യതകളെക്കുറിച്ചും നിരവധി സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്. രേഖകളനുസരിച്ച് അവർക്ക് ഇംഗ്ലീഷിൽ PhD ഉണ്ട്. എന്നാൽ ഒരു വരി ഇംഗ്ലീഷ് ഗ്രാമർ തെറ്റാതെ പറയുവാനുള്ള പരിജ്ഞാനം ബിന്ദുവിനില്ല എന്നത് രാഷ്ട്രീയ കേരളം പലവട്ടം കണ്ടിട്ടുള്ളതാണ്. CPM നേതാവ് എ വിജയരാഘവന്റെ പത്നി എന്ന നിലയിലുള്ള പരിഗണനയാണ് ആദ്യവട്ടം MLA ആയപ്പോൾ തന്നെ ബിന്ദുവിനെ ഉന്നതമായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പദവിയിൽ എത്തിച്ചത്. എന്നാൽ ഇത് രാഷ്ട്രീയ കേരളത്തിന് വലിയ ബാധ്യതയാകുകയായിരുന്നു. അതിനാൽ തന്നെ ഇനി ഒരിക്കൽ കൂടി അവർ നിയമസഭയുടെ പടി കാണാൻ പാടില്ല എന്ന് കേരളം ഉറപ്പിക്കേണ്ടത് ഓരോ മലയാളിയുടെയും അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ രക്ഷയുടെയും ഒരു ആത്യന്തികമായ ഉത്തരവാദിത്തമാണ്. അഞ്ചാമതായി ഈ പട്ടികയിൽ പരാമർശിക്കുവാനുള്ളത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷയായിരുന്ന PP ദിവ്യയുടെ പേരാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനരോഷം പയർന്ന് CPM അവർക്ക് ടിക്കറ്റ് നൽകുവാൻ ഇടയില്ല. എന്നിരുന്നാൽ പോലും ഈ വിവാദങ്ങളൊക്കെ ഉയരുന്നതിനു മുമ്പ് PP ദിവ്യ KK ശൈലജയുടെ പകരക്കാരിയായി മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. നവീൻ ബാബു എന്ന സത്യസന്ധനായ സർക്കാർ ഉദ്യോഗസ്ഥൻ, ADM ആയിരുന്ന വ്യക്തി ജീവനൊടുക്കുവാൻ കാരണം PP ദിവ്യയാണെന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് വലിഞ്ഞു കയറി ചെന്ന് മൈക്കെടുത്ത് PP ദിവ്യ നടത്തിയ അവഹേളന പ്രസംഗത്തിൽ മനംനൊന്നാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. യഥാർത്ഥത്തിൽ ആ ഒരു വേദിയിലിരുന്നവർ മാത്രമല്ല ഈ സംഭവം കണ്ടത്. നേരെ മറിച്ച് PP ദിവ്യ വീഡിയോഗ്രാഫർക്കൊപ്പം കരുതിക്കൂട്ടി തന്നെയാണ് ആ വേദിയിലേക്ക് കടന്നു ചെന്നത്. അവർ നടത്തിയ അവഹേളന പ്രസംഗം വീഡിയോഗ്രാഫറെ കൊണ്ട് ഷൂട്ട് ചെയ്യിച്ച് കേരളത്തിലെമ്പാടുമുള്ള പാർട്ടി സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലൂടെ ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ അപമാനഭാരം താങ്ങാൻ കഴിയാതെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കിയപ്പോൾ അതിന് ന്യായീകരണവുമായി CPM സഖാക്കൾ രംഗത്തിറങ്ങുന്നതും നാം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പല വിഷയങ്ങളിലും കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും കടന്നാക്രമിക്കുവാൻ PP ദിവ്യ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ മുതിരുമ്പോൾ തന്റെ ന്യായീകരണവും അവർ നിരത്താറുണ്ട്. CPM എന്ന രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ PP ദിവ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
എന്നാൽ അന്നും ഈ സംഭവങ്ങളൊക്കെ ഓർത്തുവെച്ച് അവരെ പരാജയപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്തം ഓരോ മലയാളിക്കുമുണ്ട് എന്ന് ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പട്ടികയിലെ അവസാന പേരുകാരി എന്ന് പറയുന്നത് 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച CPM സ്ഥാനാർത്ഥിയായിരുന്ന പറവൂരിൽ നിന്നുള്ള പാർട്ടിയുടെ വനിതാ നേതാവ് KJ ഷൈനാണ്. നമുക്കറിയാമല്ലോ, CPM നേതാക്കളുമായി ബന്ധപ്പെട്ട് ഒരു അവിഹിത ബന്ധത്തിന്റെ വാർത്ത പുറത്തു വന്നപ്പോൾ അവരുടെ പേര് പോലും പരാമർശിക്കാതെ ഒരു വീഡിയോ ചെയ്തതിനാണ് KM Shah Jahan എന്ന സ്വതന്ത്രനായ രാഷ്ട്രീയ ചിന്തകനെ കള്ളക്കേസിൽപ്പെടുത്തി ഇവർ ജയിലിലടയ്ക്കുവാൻ ശ്രമിച്ചതും കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചതും. ആദ്യ കേസിൽ ഷാജഹാന്റെ അറസ്റ്റുണ്ടാകാതിരുന്ന ഘട്ടത്തിൽ രണ്ടാമതൊരു വ്യാജ പരാതി കൂടി ഇയാൾക്കെതിരെ എഴുതി നൽകി ഇയാളെ ജയിലിലാക്കുവാൻ ശ്രമിച്ച വ്യക്തിത്വമാണ് KJ Shine. പാർട്ടിക്ക് അധികാരമുണ്ടെന്ന ധാർഷ്ട്യത്തിലായിരുന്നു KJ Shine ഈ പ്രകടനങ്ങളെല്ലാം നടത്തിയത്. എന്നിട്ട് ഇവർ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത് ഇരവാദം ഉന്നയിച്ചാണ്. യഥാർത്ഥത്തിൽ KJ Shine എന്ന വേട്ടക്കാരിയെ രാഷ്ട്രീയ കേരളം തിരിച്ചറിയേണ്ടത് അത്യന്താപേക്ഷിതയാണ്. അതിനാൽ തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കള്ളക്കണ്ണീരൊലിപ്പിക്കുന്ന KJ ഷൈനിനെ CPM ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ അവരെ പരാജയപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വവും മനസാക്ഷിയുള്ള മലയാളി സമൂഹത്തിന് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്തരത്തിൽ CPM-നെ പ്രതിനിധീകരിക്കുന്ന ധാർഷ്ട്യക്കാരായ, ധൂർത്തും അഴിമതിയും മുഖമുദ്രയാക്കിയ, ഭരണനിർവഹണത്തിന് കഴിവില്ലാത്ത പാർട്ടി നേതാക്കളെ മണിയടിച്ച് സ്ഥാനങ്ങൾ നേടുന്ന പാരമ്പര്യമുള്ള ഈ 6 വനിതാ നേതാക്കളെയും പരാജയപ്പെടുത്തണമെന്ന അഭ്യർത്ഥന പ്രേക്ഷകർക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.